ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോയിട്ട് ഞങ്ങളങ്ങനെ വരുന്നൊരു വീഡിയോ ആണ്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ബാങ്കിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും മാറ്റില്ല, ഞാൻ വീട്ടിലുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ടിക്കണത്. പിന്നെ എനിക്ക് ഫുള്ള് റെഡിയാണ്, ഡ്രസ്സൊക്കെ മാറ്റണം. അപ്പോൾ ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഈ ചെരുപ്പടയിൽ നിന്നാണെങ്കിൽ എനിക്കും പപ്പാക്കും കാക്കനൊക്കെ ചെരുപ്പെടുക്കൽ എപ്പോഴും. എന്താ അറിയില്ല, വേറെ കടയിൽ പോയാലുണ്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഇപ്പം എൻ്റെ വാപ്പാക്ക് എൻ്റെ അങ്ങനത്തെ ഒരു ചെരുപ്പ് എടുത്തു. ആ ചെരുപ്പ് വാപ്പാക്ക് ഇടുമ്പോൾ എന്തോ ഒരു തടസ്സം പോലെ എന്തൊക്കെ പോലെ ആവാട്ടോ. അപ്പോൾ വാപ്പ ഒരു വട്ടം കണ്ടപ്പോൾ പറഞ്ഞു, എന്താ അതിനൊരു കുഴപ്പമില്ല, എന്തെങ്കിലും വേറെ ഒരു ചെരുപ്പ് വെച്ചിട്ട് വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുന്നോളിന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വാപ്പ എന്തൊക്കെയാ കണ്ടെത്തിയിട്ട് കൊണ്ടുപോയി നോക്കിക്കണു. അപ്പോൾ എന്തൊക്കെയാ അതാ അവിടെ ഇട്ട് കാണിച്ചു കൊടുക്കണൊക്കെ ഉണ്ട്. ഇനി എന്താ പറയാന്നുള്ളത് അറിയില്ല, നമുക്ക് ഞാൻ കാണിച്ചു തരാം. അതാ നീല ഷർട്ടിട്ടുള്ളതാണ് എൻ്റെ വാപ്പ. അതാ മഞ്ഞ ഷർട്ടിട്ടുള്ള എന്തൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ വാപ്പാക്ക് കുറേ പറയണു, അത് മാറ്റണം, എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് അയാളതാ ഇട്ട് നോക്കി പിടിച്ചു നോക്കിയൊക്കെ കാട്ടുന്നുണ്ട്. വാപ്പയും അവിടെ പോയിട്ട് ആ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കാറിൽ ഒറ്റക്ക് പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. എന്താ വേറെ ചെരുപ്പ് സെലക്ട് ചെയ്യണ എന്താന്നുള്ളത് അറിയില്ല. ഉമ്മാനെ വാപ്പ ഇങ്ങനെ മാടി മാടി വിളിച്ചു. അപ്പൊ ഉമ്മ പോയി. കാരണം ഞാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് ഗ്ലാസ് താഴ്ത്തിരിക്കുകയാണ്. അപ്പം ഇപ്പൊ അഥവാ പക്ഷെ ആരെങ്കിലും കയറി പോയാലോ അത് കരുതി ഞാൻ ഇവിടെ വേണ്ടിയിരുന്നു. പിന്നെ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കണ്ടേ, അപ്പൊ എനിക്ക് ഭ്രാന്താണ്. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇരുന്നു. ഇനി എനിക്ക് മേടിച്ചു തരുന്നതൊന്നും അറിയില്ല, എന്താ നമുക്ക് നോക്കി വെക്കാം. ബാഗ് അന്നൊരു ദിവസം വാപ്പല്ലാത്ത സമയത്ത് എൻ്റെ പേഴ്സിന്റെ സേവിങ്സ് കൊണ്ട് ഞാൻ മേടിക്കാൻ നോക്കി. അന്നാണെങ്കിലും പെട്ടെന്ന് സമയം എന്തൊക്കെയോ ഒരു എവിടേക്കൊന്നും പോവാനായിട്ട് നല്ല സമയം പിടിക്ക് നിൽക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്തൊക്കെയാ നോക്കിയപ്പോൾ നേരെ കിട്ടില്ല. അപ്പൊ എനിക്ക് പിന്നെ ഭ്രാന്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ മതി പറഞ്ഞു. പിന്നെ ഇല്ല അങ്ങനെ മേടിച്ചതുമില്ല. ഞാൻ അപ്പം അതേ ഇങ്ങനെ ഇരിക്കണത് ഡ്രൈവിംഗ് സീറ്റിന്റെ ഇവിടെ ഇങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് ഞാൻ കാണിച്ചു തരാം. സീറ്റിന്റെ ഇവിടെ ഇങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും ഞാൻ. ഞാൻ വെറുതെ ഇരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പം എൻ്റെ മുടിയൊക്കെ ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് അന്ന് ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ കെട്ടിയതുപോലെ കെട്ടിക്കുകയാണ്. ഞാൻ എപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ തന്നെ ആയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് ഇത്രക്ക് മുടിയല്ലേ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതുമ്പോൾ ഇങ്ങനെ വരും. ചില ദിവസം ഞാൻ കെട്ടാൻ വൈകി കഴിഞ്ഞാൽ നമ്മളെ മറ്റേ ടിക് ടിക്കിന്റെ ഇതില്ലേ, എന്താ പറയുക, ആ സ്ലൈഡ് എടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് ഇവിടെ കുത്തും. എന്നിട്ട് പീരീഡിൽ എഴുതുമ്പോൾ ഞാൻ ഇവിടെ കുത്തി വെക്കും. അല്ലെങ്കിൽ എപ്പോഴും ഞാനിങ്ങനെ കെട്ടിപ്പോവുക ചെയ്യല്. പിന്നെ നിങ്ങൾ കരുതുണ്ടാവും ഒറ്റയടിക്ക് എൻ്റെ ചുണ്ടയിങ്ങനെ ചോത്തുന്നുള്ളത്. ഞാൻ ചില സമയത്ത് കാറിൽ ബാക്ക് സീറ്റിൽ ആ മറ്റേ ഇത് ഷെൽഫ് ഉണ്ടാവില്ലേ, അതിൽ ഞാനൊരു ലിപ്സ്റ്റിക് എപ്പോഴും വെക്കലുണ്ട്, ഏതെങ്കിലും ഒരു കളറ്. പിന്നെ ഞാനിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ എടുക്കും. പിന്നെ ടൂറൊക്കെ പോവുകയാണെങ്കിൽ ഒരു ബാഗ് ഉണ്ടാവും, ഒരു പച്ച ബാഗ് ഉണ്ട്. പച്ച പറഞ്ഞാൽ അത്രയ്ക്ക് പച്ചയില്ല, ടൂറൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകില്ല, അല്ലാതെ വേറെ എവിടേക്കും കൊണ്ടുപോകില്ല. എത്ര ഉണ്ടാവും. എന്നിട്ട് ആ ബാഗിൽ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോവാ.
വാപ്പാക്ക് ചെരുപ്പ് മാറ്റി കിട്ടിയിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് വാപ്പ പോയിരിക്കണത്. വേറെ അതിന്റെ ഒരു ബ്രൗൺ കളറുള്ള ഇനി ഫുള്ള് ഇതൊക്കെ കിട്ടണം. അല്ലെങ്കിൽ വാപ്പാക്ക് ഒരു പഴയ ചെരുപ്പുണ്ട് കേട്ടോ, ഒരു വള്ളി ചെരുപ്പാണ്. കുറേ അത് ഒരു വള്ളി ചെരുപ്പ് അങ്ങനത്തെ തന്നെയാണ്. ഇപ്പോൾ ഏതായിരുന്നു ഒരു കമ്പനിയിലായിരുന്നു.
പാരഗൺ.
ആ പാരഗൺ. അത് എവിടെയും കിട്ടാനില്ല. പറിച്ച നല്ല പഴയ പോയി കരച്ച വാപ്പ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരും. അപ്പൊ പിന്നെ അപ്പൊ ഇടും. അപ്പൊ അത് കേട് വരില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇട്ടൊക്കെ വാപ്പ വരുമ്പോ മാത്രമേ ഉപയോഗിക്കൂ. പിന്നെ ഗൈസ്, ഈ പള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല രസമുള്ള ഈ പള്ളിയാണ്. അവിടെ ഈ ദുബായി പോലത്തെ ഒരു നല്ലൊരു പള്ളിയാണ്. ഇപ്പൊ മഴ ചാറിയിട്ട് ആ, അപ്പൊ ഒന്നും കൂടി ആവുകയും ചെയ്തു.
പഴയകാല പള്ളിയാണ്.
ഇതോ മറിയം മസ്ജിദ്.
മറിയം മസ്ജിദിന്റെ പള്ളിയാണ്.
അല്ല, പഴയരിക്കാര പള്ളി.
ആ,
പള്ളിയുടെ പേര് മറിയം മസ്ജിദ്.
ഒക്കെ മാറിപ്പോയി. ഗൈസ്, ഞങ്ങള് കാറൊക്കെ കഴുകുന്നു. കാറൊക്കെ കഴുകണം, മോട്ടർ കേടുവന്നിട്ടാണ്. എന്താ അറിയില്ല, കരണ്ട് തുടങ്ങിയൊക്കെ ആയിരിക്കും. അപ്പൊ അത് കൊണ്ടുപോയി കൊടുക്കാൻ പോകണം. നേരെ കഴുകാൻ തന്നെ പറ്റില്ല. ഇന്ന് രാവിലെയൊക്കെ ആ ഹോസ് ഇട്ടിട്ട് ഇണ്ണ ഇച്ച ഇടാന്ന് വെച്ചിക്കണോ. പിന്നെ ഞങ്ങൾ ഒരു ഫാൻസിൽ കയറി വീഡിയോ എടുക്കാൻ മറന്നു. ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പൊ ഞാൻ മേടിച്ച സാധനം കാണിച്ചു. കുറച്ച് മേടിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് രണ്ടെണ്ണേ മേടിച്ചിട്ടുള്ളൂ. ഏയ്, ഫസ്റ്റ് ഇത് ഈ ഫസ്റ്റ് ഈ ഒരു കൈച്ചേന എടുത്ത്. എനിക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കൈച്ചേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മേടിച്ചിരിക്കുന്നത് ഞാൻ ഇപ്പം തന്നെ ഇത് വാച്ച് അഴിച്ച് മാറ്റി ഞാൻ ഇട്ടിരിക്കുകയാണ്. പിന്നെ മേടിച്ചിരിക്കുന്നത് ദാ ഈ ഒരു ചെറിയ, എനിക്ക് ഫുള്ള് സിമ്പിളായിട്ടുള്ള സംഭവം ഇടാൻ ഇഷ്ടം. സ്കൂൾക്കൊക്കെ ഇടാനായിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ജുമുക്കി ജുമുക്കായിട്ട് നടക്കേണ്ടി വരും. ഇതാ ഇങ്ങനെ ഒരു ഹാർട്ട് തൂങ്ങി കിടക്കുന്ന ഒരു മാലയാണ്. മാലനെയല്ലേ? ആ മാല തന്നെയാണ്. പിന്നെ അപ്പോൾ പോയിക്കണ ഇനി നമ്മൾക്ക് സ്മാർട്ട് ബസാറിൽ ഒന്ന് കയറണം.